നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഒറ്റയാന്മാർ എന്ന കഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പാരമ്പര്യത്തിലും ആചാരത്തിലും അനുഷ്ഠാനത്തിലും മുറുകെ പിടിക്കുന്ന കുടുംബങ്ങളുടെ തലമുറകൾ മുന്നോട്ട് പോകുമ്പോൾ അവരിൽ മിക്കവരും ഇതിൽ നിന്നെല്ലാം മാറി പുതിയ ജീവിതാന്തസ് സ്വീകരിക്കും. എന്നാൽ അവരിൽ തലമുറ കൈമാറാൻ ഒരാളെങ്കിലും ഉണ്ടാകും എന്ന അനുഭവങ്ങളിൽ കൂടി നമുക്ക് കാണാം. കഥയിലേക്ക് പോകാം. മുരിക്കാശ്ശേരി മന പാലക്കാട് ജില്ലയിലെ ഒരു പ്രസിദ്ധമായ തറവാടാണ്. അതിൻ്റെ ഇപ്പോഴത്തെ പിന്തുടർച്ചക്കാരൻ ആണ് മാധവൻ നമ്പൂതിരി. പഠിപ്പും വിവരവും ഒക്കെയുണ്ട്. അച്ഛൻ നമ്പൂതിരി ദീർഘവീക്ഷണമുള്ള ആളായിരുന്നു. കാലഹരണപ്പെട്ട പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ മാറേണ്ടതാണെന്ന വിശ്വാസം ഉള്ളിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാകാം മക്കളെയൊക്കെ പുറത്തും ദൂരെയുമൊക്കെ വിട്ട് പഠിപ്പിച്ചത്. 4 ആൺമക്കളിൽ മൂത്തയാൾ കാനഡയിൽ ഡോക്ടറാണ്. രണ്ടാമൻ അമേരിക്കയിൽ എഞ്ചിനീയർ. മൂന്നാമൻ ബാങ്ക് മാനേജറാണ്. നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ കോഴിക്കോട് ബ്രാഞ്ചിലാണ്. നാലാമൻ ബോംബെ ബാബ അറ്റോമിക് റിസർച്ച് സെൻറ്ററിലെ ശാസ്ത്രജ്ഞനാണ്. മക്കളുടെ ഇന്നത്തെ സ്ഥിതി കണ്ട് പുറത്തുവിട്ടവരെ പഠിപ്പിച്ചതിൽ അച്ഛൻ നമ്പൂതിരി ഒത്തിരി അഭിമാനിച്ചു. ഭാര്യയുടെ ആകസ്മികമായ മരണം, അതോടെ അച്ഛൻ നമ്പൂതിരി ഒറ്റയ്ക്കായി. ജോലിയുടെ തിരക്കുകൾ വീട്ടിൽ എപ്പോഴും വരാൻ മക്കൾക്ക് തടസ്സമായി. ഒടുവിൽ മക്കൾ കൂടി ആലോചിച്ചു, ഒന്നുകിൽ അച്ഛൻ കോഴിക്കോട്ടേക്ക് മാധവൻ്റെ അടുത്ത് വരണം, അല്ലെങ്കിൽ മാധവൻ സ്ഥലം മാറ്റം വാങ്ങി തറവാട്ടിലേക്ക് വരണം. വയസ്സുകാലത്ത് വീട്ടിൽ നിന്ന് മാറാൻ അച്ഛൻ നമ്പൂതിരി തയ്യാറായില്ലായിരുന്നു. അങ്ങനെ മാധവൻ പാലക്കാട്ട് തറവാട്ട് വീട്ടിലേക്ക് താമസം മാറ്റി. സ്വതവേ സഹോദരങ്ങളിൽ നിന്നും വ്യത്യസ്തനായിരുന്നു മാധവൻ. അച്ഛൻ്റെ അച്ഛനായ വല്യച്ഛൻ നമ്പൂതിരി എപ്പോഴും പറയുമായിരുന്നു, മാധവൻകുട്ടിയാണ് നമ്മുടെ പിൻഗാമിയെന്ന്. കുട്ടിക്കാലത്ത് പൂജകളും അനുഷ്ഠാനങ്ങളും തറവാട്ടിൽ നടക്കുമ്പോൾ മാധവൻ കൗതുകത്തോടെ ഭക്തിയോടെ ആദ്യാവസാനം നോക്കി നിൽക്കും. മറ്റു കുട്ടികൾ അലക്ഷ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധ തിരിക്കുമ്പോൾ കുട്ടിയായ മാധവൻ കണ്ണെടുക്കാതെ ശ്രദ്ധിച്ച് അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കും. തറവാട്ടിലെത്തിയതോടെ മാധവൻ പഴയതുപോലെയായി. മുടങ്ങിക്കിടന്ന പൂജകളും വഴിപാടുകളുമൊക്കെ സജീവമാക്കി. അച്ഛൻ നമ്പൂതിരി അത്ഭുതപ്പെട്ടുപോയി. എങ്കിലും ജീവിത സായാഹ്നത്തിൽ അദ്ദേഹവും അതൊക്കെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. തളിയും കുളിയും പൂജകളും മുടങ്ങാതെ ചെയ്യാൻ തുടങ്ങി. ആദ്യമൊക്കെ ഭദ്രയ്ക്ക് മുറുമുറുപ്പുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറി. മാധവൻ ജോലിക്ക് രാവിലെ പോകുന്നതിന് മുമ്പ് തന്നെ അനുഷ്ഠാനങ്ങളെല്ലാം ചെയ്യും. മകൻ ശങ്കരനെയും അതിരാവിലെ വിളിച്ചുണർത്തി പൂജകളിൽ സാക്ഷിയാക്കും. പതിയെ പതിയെ അവനും ഇതൊക്കെ അംഗീകരിച്ചു. അച്ഛൻ നമ്പൂതിരിയുടെ മരണത്തോടെ മാധവൻ മുരിക്കാശ്ശേരി മനയുടെ പുതിയ കാരണവരായി.
അച്ഛൻ്റെ കർമ്മങ്ങൾ ഒരു തരത്തിൽ ചെയ്തു തീർത്ത് വേഗത്തിൽ പോകാൻ വന്ന സഹോദരങ്ങൾ കണ്ണിൽ കണ്ണിൽ നോക്കിപ്പോയി. ചടങ്ങുകളെല്ലാം വിശദമായി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ സമയമെടുത്താണ് മാധവൻ നിർവഹിക്കുന്നത്. സാക്ഷാൽ വല്യച്ഛൻ നമ്പൂതിരി തന്നെയാണോ ഇതെന്ന് സംശയിച്ചു പോകും. ശങ്കരനെ കൂടി മാധവൻ മാറ്റിയെടുത്തിരിക്കുന്നു. അവനും ചടങ്ങുകളെല്ലാം ഭക്തിയോടെ നിന്ന് കാണുന്നു. അവൻ്റെ തരത്തിലുള്ള മറ്റു കുട്ടികൾ ഈ ചടങ്ങുകളെല്ലാം ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ നിന്ന് കാണുകയായിരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞ് സഹോദരന്മാർ തിരിച്ചു പോകുമ്പോൾ അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞിരുന്നത് മാധവനെക്കുറിച്ചായിരുന്നു. ആളാകെ മാറിപ്പോയി. ഈ കാലത്തും ഇങ്ങനെ ആചാരങ്ങൾ കൂലങ്കക്ഷമായി നോക്കുന്നവരുണ്ടോ? ശങ്കരൻ ഇനി എങ്ങനെയാകുമോ? പാവം ഭദ്ര ഒക്കെ സഹിക്കുകയായിരിക്കും. അവർ നല്ല പരിഷ്കാരിയായിരുന്നു. ഇപ്പോൾ ഒരു തനി നാടൻ അന്തർജനമായി മാറിയിരിക്കുന്നു. കാലങ്ങൾ കഴിഞ്ഞു. മാധവൻ റിട്ടയർ ചെയ്തു. മകൻ പഠിക്കാൻ മദ്രാസിന് പോയി. മാധവനും ഭദ്രയും മുരിക്കാശ്ശേരി മനയിലെ ആചാരങ്ങളും പൂജകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. വീടിനകത്ത് ജോലി ചെയ്യാൻ പോലും ആരെയും കയറ്റില്ല. ഒക്കെ ഭദ്ര തന്നെ വേണം ചെയ്യാൻ. മാധവൻ അത് കണിശമായിരുന്നു. അയിത്തം നോക്കാതെ തരമില്ലല്ലോ. പാവം ഭദ്ര. അവരുടെ പഴയ പ്രസരിപ്പും സൗന്ദര്യവും ഒക്കെ പോയി. പ്രായത്തിൽ കൂടുതൽ വയസ്സായതുപോലെ തോന്നിക്കും. ചുറ്റുമുള്ള പറമ്പിൽ സർപ്പക്കാവും പൂജയും ഒക്കെയാണ്. എല്ലായിടത്തും മാധവൻ്റെ നിഴലുപോലെ ഭദ്ര കൂടെയുണ്ട്. പ്രായത്തിൻ്റെ വയ്യായ്മയിൽ കൂടുതൽ ജീവിതത്തിന് ഒരു തരത്തിലുമുള്ള നിറങ്ങളില്ലെന്നുള്ളതാണ് ഭദ്രയെ ഈ കോലത്തിലാക്കിയത്. ആരുമായും ഒരു ബന്ധവുമില്ല. സഹോദരങ്ങൾ പോലും വരാറില്ല. തീർത്തും ഒറ്റപ്പെട്ടു. ആ ഒറ്റപ്പെടൽ അവർക്ക് രണ്ടുപേർക്കും മാത്രം ഒരു തരത്തിലും മനസ്സിലാകുന്നില്ല. ആ മനയ്ക്ക് പുറത്തൊരു ലോകമുണ്ട്, ഒരു ജീവിതമുണ്ട്, കാഴ്ചകളുണ്ട്. ഇതൊന്നും അവർ അറിയുന്നില്ല. ഈ ഏകാന്തത മാത്രമാണ് അവർക്ക് കൂട്ടായിട്ടുള്ളത്. 2 ഏക്കറോളം വിസ്തൃതിയിലുള്ള കാട് പിടിച്ചു കിടക്കുന്ന ആ മനയിൽ പുറത്തുനിന്ന് ഒരാൾ പോലും വരാറില്ല. പ്രകൃതിയെയും പഴമയെയും പാരമ്പര്യത്തെയും അമൂല്യമായി ചിന്തിക്കുകയും അവയെ നെഞ്ചോട് ചേർക്കുകയുമായിരുന്നു മാധവൻ നമ്പൂതിരി. അതുകൊണ്ട് അതിനൊരു കോട്ടവും വരരുതെന്ന് അദ്ദേഹം ശഠിച്ചു. ആ വീടും ചുറ്റുപാടും കണ്ടാൽ ഒരു പ്രേതാലയമാണെന്ന് ആരും സംശയിക്കും. വീട്ടിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എത്തിക്കുന്ന ആളൊഴികെ ആരും ആ ഗേറ്റ് തുറന്നകത്ത് വരാറേയില്ല. മാധവന് ശ്വാസമുട്ടിൻ്റെ അസുഖം കൂടിയിട്ടുണ്ട്. രാത്രിയിലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. സർപ്പക്കാവിലെയും വീട്ടിലെയും കർമ്മങ്ങളും പൂജകളും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. അച്ഛൻ്റെ അസുഖവിവരം അറിഞ്ഞപ്പോൾ IT-യിൽ ജോലി ചെയ്യുന്ന ശങ്കരൻ വർക്ക് ഫ്രം ഹോമിന് അപേക്ഷിച്ചു. വിവാഹപ്രായം തെറ്റി 40-നോടടുത്ത മകനെ ഒരു ഗൃഹസ്ഥനാക്കണമെന്ന് മനയിലുള്ളവർ ചിന്തിക്കുന്നേയില്ല. അവർക്ക് ചിന്താശേഷിയും നശിച്ചുപോയോ എന്ന് നാട്ടുകാരും വീട്ടുകാരും ഒരുപോലെ സംശയിക്കുന്നു. അതിൽ അത്ഭുതം തോന്നുന്നില്ല. എല്ലാവരും പേടിച്ച പോലെ തന്നെ ശങ്കരൻ ജോലിസ്ഥലത്ത് നിന്ന് വന്ന് പാരമ്പര്യമേറ്റെടുത്ത് മനയിൽ താമസം തുടങ്ങി. താമസിയാതെ ശങ്കർ ജോലി ഉപേക്ഷിച്ചു. മാധവൻ നമ്പൂതിരിയെയും അതിശയിപ്പിക്കും വിധം അനുഷ്ഠാനങ്ങളിൽ വ്യാപൃതനായി കഴിഞ്ഞു.
എങ്ങനെയുണ്ട് എൻ്റെ ഈ കഥ? കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.